ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്നാണ് സുരേഷ് ഗോപി ഇത്തവണ പാർലമെന്റിലേക്ക് വിജയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 2 തവണയും പരാജയമായിരുന്നു ഫലം. സുരേഷ് ഗോപി ആദ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പറഞ്ഞ വാക്കുകളായിരുന്നു തൃശൂർ ജനത തൃശൂർ എനിക്ക് തരണം, തൃശൂർ ഞാൻ എടുക്കും, തൃശൂർ എനിക്ക് വേണമെന്നത്. എന്നാൽ 2 പരാജയങ്ങളിലും സുരേഷ് ഗോപിയുടെ ഈ വാക്കുകൾ ട്രോൾ ചെയ്യപ്പെട്ടിരുന്നു. സമാനമായി CAA സമരത്തിന് ഐക്യദാർഢ്യവുമായി നടി നിമിഷ സജയൻ പറഞ്ഞ വാക്കുകൾ ഏറെ ചർച്ചയായിരുന്നു. 4 വർഷം മുമ്പ് CAA സമരത്തിനെതിരെ കൊച്ചിയിൽ നടന്ന ജനാവലിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടയിലാണ് നിമിഷ തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുമോ കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞത്. എന്നാൽ സുരേഷ് ഗോപി വിജയിച്ചതിന് പിന്നാലെ നടിക്കെതിരെ വലിയ സൈബർ അറ്റാക്ക് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഈ വിഷയത്തിൽ തന്റെ അഭിപ്രായം പറയുകയായിരുന്നു നടനും സുരേഷ് ഗോപിയുടെ മകനുമായ ഗോകുൽ സുരേഷ്. മന്ദാകിനി എന്ന സിനിമയുടെ റിലീസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴായിരുന്നു പ്രതികരണം. രാഷ്ട്രീയമെന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. അത്ര ആധികാരികമായി പറയാനുള്ള രാഷ്ട്രീയ അറിവൊന്നും തനിക്കില്ല. ഇന്ന് ജയിച്ചു വന്നിട്ടുള്ള എത്രയോ പേർ തോറ്റിട്ട് തന്നെയാണ് എത്തിയിട്ടുള്ളത്. തങ്ങൾക്ക് ഇനി അച്ഛനെ കുറച്ചുകൂടി നഷ്ടപ്പെട്ടു, പക്ഷേ നിങ്ങൾക്ക് അച്ഛനെ കുറച്ചുകൂടി കിട്ടി. പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു കിരീടത്തിന്റെ വിഷയമോ അല്ലെങ്കിൽ ബീഫിന്റെ വിഷയമോ ഒരു പോണ്ടിച്ചേരി രജിസ്ട്രേഷന്റെ വിഷയമോ, 8ഓ 9ഓ വർഷം ഞങ്ങളുടെ കയ്യിലിരുന്ന ഒരു വണ്ടി 9ാമത്തെ കൊല്ലം ടാക്സ് വെട്ടിച്ച വണ്ടിയായി മാറി. ഇങ്ങനൊക്കെയുള്ള കുറേ പരിപാടികൾ കറങ്ങുന്നുണ്ട് എന്നും ഗോകുൽ പറയുന്നു. കൂടാതെ നിമിഷ ഇത് പറഞ്ഞ സമയത്ത് മീഡിയ ഇത് വൈറലാക്കിയതും മീഡിയക്കാരുടെ വൈറലാക്കാനുള്ള പ്രയത്നവും അന്ന് ഗോകുൽ കണ്ടിരുന്നുവെന്നും പറയുന്നു. ഇപ്പോൾ തിരിച്ചും അതുപോലെ നടക്കുന്നു. തനിക്കൊട്ടും സുഖം തോന്നുന്നില്ല. നിമിഷ ഇത് കാരണം വിഷമിക്കുന്നുണ്ട് എങ്കിൽ തനിക്കോ അച്ഛനോ ഇതൊട്ടും സന്തോഷം കൂടുതൽ തരുന്ന കാര്യമല്ല എന്നും ഗോകുൽ പറയുന്നു. നിമിഷയ്ക്ക് ചിലപ്പോൾ അന്നത് പറഞ്ഞപ്പോൾ സന്തോഷമുണ്ടായിരിക്കാം. അത് രണ്ട് വ്യക്തികളുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടും മനസ്സുമൊക്കെയാണ്. തന്റെ അച്ഛൻ അതുകൊണ്ട് നിമിഷയെ വെറുക്കുകയോ മോശം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിമിഷയ്ക്ക് അന്ന് അങ്ങനെ പറയാൻ തോന്നിയത് എങ്ങനെയാണ് എന്നും ഗോകുൽ പറയുന്നു. തിരിച്ച് നിമിഷയ്ക്കെതിരെ വീഡിയോ വരുമ്പോഴും അച്ഛൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ അത് കണ്ടതുകൊണ്ട് സന്തോഷിക്കുന്നതോ ഇല്ല. ശരിക്കും എന്തിനാ ആൾക്കാർ ആ കുട്ടിയെ കൂടി ഇങ്ങനെ ചെയ്യുന്നത് എന്നാണ് അച്ഛൻ ചോദിക്കുന്നത് എന്നും ഗോകുൽ സുരേഷ് പറയുന്നു.